ദിനരാത്രങ്ങൾ നമ്മളിലേക്ക് കടന്നു വരികയാണ്. പുണ്യങ്ങളുടെ പൂക്കാലമായ ഷഹ്റു റമളാൻ. ഷഹ്റു റമളാനെ വരവേൽക്കാൻ നാടും നഗരവും വീടും വീട്ടുകാരും ഒരുങ്ങിയിരിക്കുകയാണ്. ഈ സമയത്തിൽ കുറച്ച് കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തിയാൽ റമളാന് നമുക്കനുകൂലമാക്കി തീർക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത്, ജീവിതത്തിൽ ഒരാളോട് ഞാൻ പിണങ്ങില്ല എന്ന ഉറച്ച തീരുമാനം കൈക്കൊള്ളുക എന്നതാണ് റമളാന് വരുമ്പോൾ നാം ഒരുങ്ങേണ്ട രൂപമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്. ഒരാളോടും എനിക്ക് വെറുപ്പില്ല. എൻ്റെ മനസ്സിൽ എൻ്റെ കുടുംബക്കാരോടോ എൻ്റെ കൂട്ടുകാരോടോ എൻ്റെ നാട്ടുകാരോടോ എൻ്റെ വീട്ടുകാരോടോ ഒരാളോടും ദേഷ്യമില്ല. ഉറങ്ങുന്നതിന് മുമ്പ് ആരോടും പിണക്കമോ ദേഷ്യമില്ല ഇല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം ഓരോ ദിവസവും ഉറങ്ങേണ്ടത്. രണ്ടാമത് നാം ശ്രദ്ധിക്കേണ്ടത്, പതിവായി പാതിരാത്രിയുടെ കൂരിരുട്ടിൽ നാം തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കണം. വലിയ പ്രാധാന്യമുള്ള നിസ്കാരമാണ്. പാതിരാത്രിയുടെ കൂരിരുട്ടിൽ രണ്ടിറക്കാലത്ത് അള്ളാഹുവിന് വേണ്ടി എഴുന്നേറ്റ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വുളൂ ചെയ്ത് നിസ്കരിക്കുമ്പോൾ ഖബറാകുന്ന ഇരുളറയിൽ നമുക്ക് പ്രകാശമാണ് ആ രണ്ടിറക്കാലത്ത്. അത്താഴത്തിന് നിൽക്കുമ്പോൾ നിസ്കരിക്കാമല്ലോ. ഇത് ജീവിതത്തിൽ പതിവാക്കണേ. പരിശുദ്ധ റമളാനെ സ്വീകരിക്കാൻ. മൂന്നാമതായി രാത്രിയിൽ നമുക്ക് റമളാനിൽ വിത്ർ നമസ്കാരം മൂന്നറക്കാലത്ത് നിസ്കരിക്കാറില്ലേ? ആ വിത്ർ നിസ്കാരം കഴിയുന്നവർ അവസാനത്തെ നിസ്കാരമാക്കി മാറ്റണം. അതാണ് മുത്തുനബിക്ക് ഇഷ്ടമുള്ളത്, അള്ളാഹുവിന് ഇഷ്ടമുള്ളത്. അങ്ങനെ സാധിച്ചില്ല എങ്കിൽ തറാവീഹിനോടൊപ്പം നാം വിത്ർ നിസ്കരിക്കുമ്പോൾ റമളാന് കഴിഞ്ഞാലും ആ വിത്ർ നിസ്കരിക്കണേ. നാലാമതായി ശ്രദ്ധിക്കേണ്ടത്, 5 നേരത്തെ നിസ്കാരം ഖളാക്കാതെ പൂർണ്ണമായി ജമാഅത്തോടുകൂടി നിസ്കരിക്കാൻ നാം ശ്രദ്ധിക്കണേ. അതാ സുബഹി സമയത്ത് നാം കിടന്നുറങ്ങിയ താഴം കഴിച്ച് ഉറങ്ങി നിസ്കാരം ബാത്തിലാകുന്ന നിസ്കാരം ഖളാക്കുന്ന രൂപത്തിലേക്ക് മാറാൻ പാടില്ല. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
അഞ്ചാമത് നാം ശ്രദ്ധിക്കേണ്ട ഒരു നിസ്കാരമുണ്ട്. എല്ലാ ദിവസവും അതാ നാം സുബഹി കഴിഞ്ഞ് നമ്മൾ ഖുർആനൊക്കെ ഓതി റമളാനിൽ കിടന്നുറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഏകദേശം 9 മണി 10 മണി ആ സമയത്തുള്ള നിസ്കാരമുണ്ടല്ലോ. ജീവിതത്തിൽ നിർവഹിക്കാത്തവർ പോലും പരിശുദ്ധ റമളാനിൽ നിർവഹിക്കണേ. 4 റക്അത്ത് ളുഹാ നിസ്കരിച്ചാൽ സ്വർഗത്തിൽ അള്ളാഹു അവനക്കൊരു ഭവനം നിർമ്മിക്കപ്പെടുകയാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ആറാമതായ വിശുദ്ധ റമളാൻ സ്വീകരിച്ചുകൊണ്ട് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളില്ലേ, 22 റക്അത്ത് നിസ്കാരങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ പരിശുദ്ധ റമളാൻ അങ്ങ് കഴിയുമ്പോൾ ഒരു ദിവസം നീ 22 റക്അത്ത് നിസ്കരിക്കുമ്പോൾ അതേ 10 ദിവസം കൊണ്ട് 220 റക്അത്താണ്. അങ്ങനെ 3 മാസം കൊണ്ട് നീ നിസ്കരിച്ചു തീർക്കുന്ന റക്അത്തുകളുടെ എണ്ണം എത്രയാണ്? 660 റക്അത്ത്. ഇത് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ തന്നെ കിട്ടുകയാണ്. ഇതൊക്കെ നമുക്ക് പള്ളിയിൽ നേരത്തെ ചെന്ന് നിസ്കരിക്കാൻ കഴിയുന്നതല്ലേ? ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യാൻ കഴിയുന്ന ഇബാദത്തുകളാണ്. ഇതൊന്നും വെറുതെയാക്കല്ല. ഏഴാമത് റമളാൻ സ്വീകരിക്കുന്നവർ ആരോടും കളവ് പറയില്ലെന്ന് ദൃഢനിശ്ചയം ചെയ്യണം. ഒരാൾ കളവ് പറയാൻ നിർബന്ധിപ്പിച്ചാൽ പോലും നാം കളവ് പറയാൻ പാടില്ല. കളവ് പറയുന്നവരുടെ നോമ്പിന് പ്രതിഫലമില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പരിശുദ്ധ റമളാൻ സൂക്ഷ്മതയുടെ മാസമായി മനസ്സിലാക്കി സൂക്ഷ്മത പുലർത്താൻ ഭാഗ്യം നൽകട്ടെ. എട്ടാമതായി വാക്ക് കൊടുത്താൽ നിർബന്ധമായും അത് പാലിക്കുന്നൊരു സാഹചര്യം. ഒരാൾ വാഗ്ദാനം ചെയ്താൽ അത് പാലിക്കാതിരിക്കൽ മുനാഫിക്കിന്റെ ലക്ഷണമാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. റമളാനിൽ നാം അത് ചിട്ടപ്പെടുത്തണേ. അതുപോലെ തന്നെ നമ്മുടെ സംസാരങ്ങളിൽ, ആ സംസാരങ്ങളിൽ സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലാഹിയും ഇൻഷാ അല്ലാഹയും മാഷാ അല്ലാഹയും അതാ പ്രോജ്വലിച്ചു നിൽക്കേണ്ടതുണ്ട്. നമ്മുടെ സംസാരങ്ങൾ സൂക്ഷിക്കണേ. പത്താമതായി അള്ളാഹു എന്ത് പരീക്ഷണങ്ങൾ നൽകിയാലും അത് സാമ്പത്തികമാവട്ടെ, മാനസികമാവട്ടെ, ശാരീരികമാവട്ടെ, നമ്മൾ ക്ഷമിക്കുന്നൊരു ഈമാനികമായ നൂറ് വേണം. ക്ഷമ ഈമാനിൻ്റെ പകുതിയാണല്ലോ.
11-ാമത് നാം ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും വുളൂ ചെയ്യുക. ശുദ്ധി ഈമാനിന്റെ ഭാഗമാണല്ലോ. എപ്പോഴും ശുദ്ധിയിൽ നാം വുളുവോടുകൂടി ജീവിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇത് റമളാനിനെങ്കിലും പതിവാക്കണേ. 12-ാമത് നാം ശ്രദ്ധിക്കേണ്ടത് രാത്രിയുടെ തുടക്കവും ഒടുക്കവും പരിശുദ്ധ ഖുർആൻ അറിയുന്ന സൂറത്തെങ്കിലും ഓതണം. ദിവസേന ചെയ്യുന്ന ജോലികളിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രധാനപ്പെട്ട സുന്നത്തുകൾ ജീവിതത്തിൽ കൊണ്ടുവരണം. ഒരു സുന്നത്തിനൊരു ഫർളിന്റെ പ്രതിഫലം കിട്ടുമ്പോൾ അതൊന്നും ഒഴിവാക്കരുത്. ബുദ്ധിയുള്ളവരുടെ റമളാനായി റമളാനെ നാം ചിട്ടപ്പെടുത്തണം. മഹാന്മാരെങ്ങനെയാ ചിന്തിച്ചത്? അവരുടെ ചലന നിശ്ചലനങ്ങൾ റമളാനിൽ ഉപയോഗപ്പെടുത്തി. ഈ റമളാനിൽ 30 ദിവസം കിട്ടുമ്പോൾ നമുക്ക് ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എത്രയെത്ര ദിക്റുകളാണ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, ബാത്റൂമിൽ കയറുമ്പോൾ, വീട്ടിൽ കയറുമ്പോൾ, വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ, നല്ല കാര്യങ്ങളുടെ തുടക്കത്തിലും ബിസ്മി ചൊല്ലുന്നു. അങ്ങനെ ഒരുപാട് ദിക്റുകളുണ്ടല്ലോ. ആ ദിക്റുകളൊന്ന് റമളാനിൽ ശ്രദ്ധയോടെ ചെയ്യണേ. 15-ാമത്തെ കാര്യം ഉണർത്തുന്നത് ഉറക്കം ഇബാദത്താണ്. നൗമുസ്സായിമി ഇബാദ. നോമ്പുകാരൻ്റെ ഉറക്കം അത് ഇബാദത്താണ്. ഉറക്കത്തിൻ്റെ അതവുകൾ പാലിച്ചുകൊണ്ട് നാം ഉറങ്ങുമ്പോൾ പരമാവധി പള്ളിയിൽ കിടന്നുറങ്ങിയാൽ ഇഅ്തികാഫിൻ്റെ നിയ്യത്ത് വെച്ചുറങ്ങാം, അത് പ്രതിഫലമാണ്. നിസ്കരിക്കാൻ പള്ളിയിലെത്തിയാൽ ക്ഷീണം വന്നാൽ ഉറങ്ങുന്നത് പള്ളിയിലായാൽ ആ ഉറക്കവും ഇബാദത്താവുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉറങ്ങാൻ കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും മരണത്തെക്കുറിച്ച് ഓർക്കണേ. അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും സയ്യിദുൽ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കണം. ഒരാൾ സയ്യിദുൽ ഇസ്തിഗ്ഫാർ രാവിലെ ചൊല്ലിയാൽ അദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ സ്വർഗമുറപ്പാണ്. പ്രഭാതത്തിൽ ചൊല്ലി വൈകുന്നേരത്തിനിടയിൽ മരിച്ചാൽ സ്വർഗം ഉറപ്പാണ്. അങ്ങനെയുള്ളതായ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഏടുകളിൽ കാണാം, അത് ചൊല്ലണം. അതുപോലെ തന്നെ സുബൈക്ക് മുമ്പ്, അതുപോലെ സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ കാലൊന്നും നീക്കാതെ, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് കാലൊന്നും നീക്കാതെ ആ ഇരിപ്പിൽ തന്നെ ഇരുന്നു കൊണ്ട് അല്ലാഹു അല്ലാഹുമ്മ അജിർനീ മിനന്നാർ. അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു 10 പ്രാവശ്യം, അല്ലാഹുമ്മ അജിർനീ മിനന്നാർ 7 പ്രാവശ്യം. അത് മറക്കരുത്, അത് ജീവിതത്തിൽ പകർത്തണേ. അങ്ങനെ 18-ാമത്തൊരു കാര്യമുണർത്തട്ടെ, ആരോടും അസൂയപ്പെടരുത്, എപ്പോഴും നമ്മൾ താഴ്മയുള്ളവരാവണം. 19-ാമത്തെ കാര്യം, നമുക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് റബ്ബിനോടെപ്പോഴും നമ്മൾ അൽഹംദുലില്ലാ പറയണം. റമദാനിൽ എത്ര അനുഗ്രഹങ്ങളാണ് തരിക. അതുപോലെ തന്നെ ബാങ്കിനെ അവഗണിക്കാതെ ബാങ്കിന് ശേഷമുള്ള ദുആ ചെയ്ത് മുത്തുനബിയുടെ ശഫാഅത്തിന് വേണ്ടി, ആ മുത്തുനബിയുടെ ശഫാഅത്ത് നമുക്ക് ലഭിക്കാനത് കാരണമാണല്ലോ. ആ ബാങ്കിൻ്റെ ശേഷമുള്ള ദുആ മറക്കാതെ ചെയ്യണം. വുളു എടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള ദുആ, കണ്ണും കരങ്ങളും അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് കൈകൾ ഉയർത്തിയിട്ട് നമ്മൾ ദുആ ചെയ്യുന്ന ദുആ മറക്കരുത്, മറക്കരുത്. സൂറത്തുൽ ഫാത്തിഹയും ആയത്തുൽ കുർസിയും ആമനുർ റസൂലും ഇഖ്ലാസും മുഅവ്വിദത്തൈൻ ദിക്റുകൾ ദുആകളൊക്കെ പതിവാക്കേണ്ട സമയത്ത് പതിവാക്കിയിട്ട് റമദാനെ ഒന്ന് ഓട്ടോമാറ്റിക്കായിട്ട് പ്രയാസങ്ങളില്ലാതെ നമ്മുടെ ദിനചര്യകളോടുകൂടി റമദാനെ ചിട്ടപ്പെടുത്താൻ ശ്രമിച്ചാൽ വലിയ പ്രതിഫലമാണ്. മുത്തുനബിയുടെ മേലിൽ സലാത്ത് ചൊല്ലാൻ മറക്കരുത്, സലാത്ത് ചൊല്ലിക്കോളണം. സങ്കടങ്ങൾ വന്നാലും നിരാശപ്പെടരുത്, എന്നെ റബ്ബ് കാണുന്നുണ്ടല്ലോ എന്ന മുത്ത് അള്ളാഹുവിനോട് എല്ലാം എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യേണ്ട മാസമാണ്, മറക്കരുത്. ദുആ അധികരിപ്പിക്കണേ. പ്രത്യേകിച്ച് റമദാനിലുള്ള ദുആകൾ അധികരിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് എല്ലാ ദിവസവും ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞ് ദുആ ചെയ്യണേ. മുസ്ലിമീങ്ങൾ പരസ്പരം സലാം പറഞ്ഞും പരസ്പരം അതേ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് പാവങ്ങളെ സഹായിക്കുന്നതിലും ദഅവത്തിലുമെല്ലാം ഇടപെട്ട് ജീവിക്കണം. രോഗിയെ സന്ദർശിക്കണം, ആശ്വസിപ്പിക്കണം. കുഞ്ഞുമക്കളെ ഖുർആൻ പാരായണം ചെയ്യാനും അതുപോലെ മദ്രസ നടത്തി വീട്ടിലിരിക്കുന്നവർ അവർക്ക് ഖുർആൻ പഠിപ്പിക്കാനും നാം സന്നദ്ധരാവണം. കോഴ്സുകളിൽ ചേർക്കണം. വേണ്ടാതെ സമയം കളയുന്ന അവസ്ഥ നൽകരുതേ. വീട്ടുകാരോടും നാട്ടുകാരോടും സമൂഹത്തോടുമെല്ലാം നല്ല നിലയിൽ നമ്മൾ പെരുമാറണം. അയൽക്കാരനോട് നല്ല രീതിയിൽ പെരുമാറണം. പ്രഭാഷണങ്ങൾ അതുപോലെ മധു കീർത്തനങ്ങൾ നാം കേട്ട് ആ രീതിയിൽ സമയം കളഞ്ഞാലും വിഷയമില്ല, അതൊക്കെ പ്രതിഫലാർഹമാണ്. അതല്ലാതെ മൊബൈലിൽ നോക്കി റീൽസ് കണ്ട് സിനിമ കണ്ട് പാട്ട് ഹറാമ് കേട്ട് സമയം കൊല്ലരുതേ. എല്ലാവരെ പറ്റിയും നല്ലത് പറയുകയും ചിന്തിക്കുകയും എത്ര മോശപ്പെട്ടവരായാലും അവരിൽ നന്മയുണ്ടെന്ന് വിചാരിച്ച് നന്മ മാത്രം പറയണേ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
അതുപോലെ തന്നെ എപ്പോഴും അള്ളാഹു കാണുന്നുണ്ടുള്ള ചിന്തയിൽ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കണേ. പരിശുദ്ധ ഖുർആൻ ഓതാൻ മറക്കരുത്. 3 ഖത്തമെങ്കിലും തീർക്കണം. മരിച്ചവരെ മറക്കാതെ 70,000 ദിക്ർ വാപ്പക്ക് വേണ്ടി, ഉമ്മക്ക് വേണ്ടി, കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ചൊല്ലണം. ഇഖ്ലാസ് ദൂരത്ത് അധികരിപ്പിക്കണം. ഇങ്ങനെ എത്ര എത്ര നന്മകളാണ് ചെയ്യാൻ കഴിയുന്നത്. അതെല്ലാം ചെയ്തുകൊണ്ട് അതുപോലെ തന്നെ നോമ്പുതുറ സമയത്ത് പ്രത്യേകം ദുആ ചെയ്ത് ആ കിട്ടുന്ന ഭക്ഷണത്തിന് നന്ദി പറഞ്ഞ്, അതുപോലെ ഇതിനു മുമ്പുള്ള സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം എന്ന തസ്ബീഹ് ചൊല്ലണം. ഇങ്ങനെ നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ ചിട്ടപ്പെടുത്തി ഒരു ലിസ്റ്റ് ഉണ്ടാക്കി എന്തെല്ലാം നീ റമളാനിൽ എനിക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് ചിന്തിച്ച് അതേ ഒരു പ്ലാൻ ചെയ്ത് റമളാൻ അനുകൂലമാക്കണേ. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.